Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് zz plant ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊരു ഡാർഫ് ടൈപ്പാണ് കേട്ടോ. അധികം ഹൈറ്റ് വരാത്ത ഒരു മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന ഒരു zz plant ആണ്. സാമിയ പ്ലാന്റ് എന്നൊക്കെ പറയും. അധികം ഹൈറ്റ് വരില്ല, നല്ല തിക്കായിട്ട് നല്ല ഭംഗിയിൽ വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല സെറ്റിൽ നല്ല പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ട് വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ അത്. ഇത് ചെറിയ പോട്ടാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ നടത്തുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 120 രൂപയാണ് ഒരു പീസ് എടുക്കുമ്പോൾ. നിങ്ങൾക്ക് മൂന്നിൽ കൂടുതൽ പീസുകൾ എടുക്കുകയാണെങ്കിൽ വെറും 100 രൂപയ്ക്ക് നമ്മൾ നൽകുന്നുണ്ട്. മൂന്നോ മൂന്നിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ 100 രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകുന്നതാണ് കണ്ടോ. ഈ ഒരു വെറൈറ്റി നല്ല തിക്കുള്ള പോട്ടിലാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി, നല്ല ഇൻഡോർ, പക്ക ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ അത്. നല്ല സോഫന്റെ അടുത്തും നമ്മളെല്ലാ സ്ഥലത്തും ടേബിൾ മേലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. പക്ക ഇൻഡോറായിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. ഓക്കെ, അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.